വാടാനപ്പള്ളിയിൽ 16-കാരനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. തളിക്കുളം സ്വദേശിയായ +2 വിദ്യാർത്ഥിയെ വാടാനപ്പള്ളി SI ഉൾപ്പെടെ 4 ഉദ്യോഗസ്ഥർ മർദ്ദിച്ചെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസം നടന്ന പ്രദേശത്തെ കാവടി ഉത്സവത്തിനിടെ ഇരുവിഭാഗം ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയിരുന്നു. ഇതേ തുടർന്ന് 16-കാരൻ ഉൾപ്പെടെയുള്ളവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷം SIയും കണ്ടാൽ അറിയാവുന്ന 4 പോലീസുകാരും ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചെന്ന് കുട്ടി പറഞ്ഞു.
അവിടെ ഒരു ചേച്ചിമാരായിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പൊ പോലീസുകാർ വന്നിട്ട് എന്നെ ജീപ്പ് കയറ്റി. ജീപ്പ് കയറ്റുമ്പോ എന്നെ പിടിച്ചിടിച്ച്. എന്നിട്ട് നേരെ പോലീസ് സ്റ്റേഷൻ കയറ്റി. അവിടെ നിന്ന് അടിച്ച് പിടിച്ചിടിച്ചിട്ട് അടിച്ച് പിന്നെ നെഞ്ചുമേ പിടിച്ചിടിച്ച്. നെഞ്ചുമേ അടിച്ചപ്പോ എനിക്ക് ശ്വാസം കിട്ടിയിരുന്നില്ല. അപ്പൊ കുറെ പറഞ്ഞ് ചാട്ടാ ചാട്ടാ, എനിക്ക് പറ്റണ്ടേ, ഞാൻ ഇങ്ങനെ കുനിഞ്ഞിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ അവിടെ പോയിരുന്നു. എന്നിട്ട് ലേഡി പോലീസ് വന്നിട്ട് എന്റെ മുഖത്ത് അടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറെ പറഞ്ഞു അടിക്കല അടിക്കലേ അങ്ങനെ അടിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ സിറ്റാൻ ഇവിടെ നെഞ്ചുമേനൊക്കെ പുറമേ അടിക്കുന്നു. ഇവിടെയൊക്കെ എല്ലുമ്പോ ഒരു അടിച്ചപ്പോ തന്നെ ഒരു ഡാമേജ് ഒരു ഒച്ച കിട്ടും.
മർദ്ദിച്ച് അവശനാക്കിയ കുട്ടിയെ പിറ്റേന്ന് ഉച്ചയോടെയാണ് കസ്റ്റഡിയിൽ നിന്നും വിട്ടയച്ചത്. നെഞ്ചിലും പുറത്തും ഏറ്റ ക്രൂരമർദ്ദനത്തെ തുടർന്ന് ശ്വാസമുട്ടലടക്കമുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെട്ട കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് മർദ്ദനത്തിനെതിരെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്.